കിഷ്കിന്ധാകാണ്ഡം ഒരു ഒന്നൊന്നര ചിത്രമാണ്. ഇതിന്റെ പേര് ആദ്യം കേട്ടപ്പോൾ ഒരു സാധാ പടം എന്ന നിലയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചില്ല. പടങ്ങളുടെ പേരുകൾ പലപ്പോഴും നമ്മെ സിനിമയുടെ ഉള്ളിലേക്ക് ആകർഷിക്കാതെ പടിവാതിൽക്കൽ തന്നെ നിർത്തുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് ഒരു ഉദാഹരണമായിരുന്നു ആട്ടം എന്ന സിനിമ. ആ പേര് കേട്ടപ്പോഴും എനിക്ക് തോന്നിയത് പഴയ ഏതോ ഒരു എ ബി രാജ് ശശികുമാർ സ്റ്റാൻഡേർഡിലുള്ള ചിത്രമായിരിക്കുമെന്നാണ്. പക്ഷേ ആ ചിത്രം എനിക്ക് വല്ലാതെ ഇഷ്ടമായിരുന്നു. കിഷ്കിന്ധാകാണ്ഡം കുരങ്ങന്മാരുടെ കഥയാണ് എന്നൊക്കെ പറയാമായിരിക്കാം. എന്നാലും നമ്മെ ആ കഥാതന്തുവുമായി അടുപ്പിക്കുന്ന ഒരു പേരാവുമായിരുന്നു എന്നെനിക്ക് തോന്നി. എന്തായാലും അതിന്റെ അണിയറ പ്രവർത്തകർ ഒരുപാട് ചിന്തിച്ച് നൽകിയൊരു പേരായിരിക്കുമല്ലോ. ചിത്രത്തിന്റെ പേരിനൊപ്പം A Tale of Three Wise Monkeys എന്നും കൊടുത്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ട ഏറ്റവും നല്ല പടം ഇത് തന്നെയാണ്. വാഴയും ആവേശവും കണ്ട് മടുത്തിരിക്കുമ്പോഴാണ് ഇത്തരം ഒരു പടം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ മാധുര്യവും കൂടുതലാണ്. മേൽ പറഞ്ഞ രണ്ട് പടങ്ങൾക്കും ധാരാളം കാണികളുണ്ടായിരുന്നു. പക്ഷേ ഈ ചിത്രം അതിന്റെ മൊമെന്റം കൈവരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വാഴ എന്ന പടത്തെക്കുറിച്ച് ചെറുതായി ഒന്ന് പറഞ്ഞുകൂടി പോവട്ടെ. അതായത് ഈ പടത്തിന്റെ പേര് വാഴയാണെന്ന് ആരും മറന്നു പോകാതിരിക്കാൻ വേണ്ടി പടത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെയും വാഴയുടെ പലതരത്തിലുള്ള ഭാവാഭിനയങ്ങൾ ആ ചിത്രത്തിലുടനീളം ഉണ്ടായിരുന്നു. കിഷ്കിന്ധാകാണ്ഡം എന്ന പടം തുടങ്ങി അല്പം കഴിയുമ്പോൾ തന്നെ എന്തോ ഒരു മിസ്റ്ററി നമുക്ക് സ്മെല്ല് ചെയ്യുന്നതായി തുടങ്ങും. പിന്നീട് അത് ക്രമേണ നമ്മിലേക്ക് പടർന്നു കയറുകയാണ്. ഈ ചിത്രത്തിന്റെ തിരക്കഥ എടുത്തു പറയേണ്ടതാണ്. ബാഹുൽ രമേശിന്റെതാണ് തിരക്കഥ. എന്നാൽ തിരക്കഥ മാത്രമല്ല, കഥയും സംഭാഷണവും ക്യാമറയും അദ്ദേഹത്തിന്റെതാണ്. സിനിമയുടെ ഓരോ സീനിലും നമ്മളും ക്യാമറയോടൊപ്പം അറിയാതെ ഒഴുകിയിറങ്ങുകയാണ്. പലപ്പോഴും അദ്ദേഹത്തിന്റെ ക്യാമറ വനത്തിന്റെ ഉള്ളിലേക്ക് ഒരു പുഷ്പരഥത്തിലേക്ക് നമ്മെ ആനയിക്കുകയാണ്. അതുപോലെ തന്നെ പശ്ചാത്തല സംഗീതവും ചിത്രത്തിന്റെ ലൈറ്റിങ്ങും വളരെ മേന്മേറിയതാണ്. ഈ ചിത്രത്തിന്റെ സംവിധായകന്റെ രണ്ടാമത്തെ ചിത്രമാണ് കിഷ്കിന്ധാകാണ്ഡം. ദിൻജിത്ത് അയ്യത്താൻ. അദ്ദേഹം വളരെ കൈയടക്കത്തോടെ തന്നെ ഈ ചിത്രത്തെ നമുക്ക് നൽകിയിരിക്കുന്നു. യാതൊരു ഏച്ചുകെട്ടലും ഇല്ലാത്ത ചിത്രം. അഭിനയത്തെക്കുറിച്ച് പറയുമ്പോൾ വിജയരാഘവന്റെ അഭിനയം സൂപ്പർ. ഒരു മുൻ പട്ടാളക്കാരന്റെ നടപ്പും എടുപ്പും നിലനിർത്തിയിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് വല്ലാത്തൊരു മിസ്റ്ററി മനസ്സിൽ പേറി അതിന്റെ ഭാരവുമായി നടക്കുന്ന അപ്പുപിള്ളയെ തന്മയത്വത്തോടെ തന്നെ ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. ആസിഫ് അലിയുടെ അജയചന്ദ്രൻ എന്ന കഥാപാത്രവും ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. അജയചന്ദ്രൻ എന്തിനാണ് പലപ്പോഴും തന്റെ അച്ഛനെ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നത് എന്ന് നമ്മൾ സംശയിച്ചു പോകും.
അപർണ ബാലമുരളിയുടെ അപർണ എന്ന കഥാപാത്രത്തിനുണ്ടാകുന്ന സ്വാഭാവിക സംശയം. പക്ഷേ അവസാനം എല്ലാം തിരിച്ചറിയുമ്പോൾ അപ്പുപിള്ളയോടും അജയചന്ദ്രനോടും നാം വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോകും. ജഗദീഷിന് ഈ സിനിമയിൽ അധികമൊന്നും ചെയ്യാനില്ലെങ്കിലും ഉള്ളത് നന്നായി തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ജഗദീഷ് ഈയിടെയായിട്ട് ചില ടിപ്പിക്കൽ ക്യാരക്ടേഴ്സിലേക്ക് തളച്ചിടപ്പെട്ടോ എന്നൊരു സംശയം എനിക്കുണ്ടായി. അതുപോലെ തന്നെ അശോകനും തന്റെ ഭാഗം ഭംഗിയായിട്ടുണ്ട്. പടത്തിന്റെ രണ്ടാം ഭാഗം നാം ശ്വാസമടക്കി പിടിച്ചിരുന്ന് കണ്ടുപോകും. പടം തീരുമ്പോൾ തിയേറ്റർ നിശബ്ദമാണ്. പലരും ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റ് പോലും പോയിട്ടില്ല. കിഷ്കിന്ധാകാണ്ഡം തീർച്ചയായും നിങ്ങൾ കാണണം. തനിച്ചല്ല, കുടുംബത്തെയും കൂട്ടി തന്നെ പോകണം. തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞാൻ ചിന്തിച്ചു, ഷോ, പാട്ട് എപ്പോഴായിരുന്നു? അതെ, ഈ ചിത്രത്തിൽ ഒറ്റ പാട്ട് പോലുമില്ല.